നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Plus Two Thulyatha രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അക്ഷര കൈരളിയുടെ Economics മാതൃകാ ചോദ്യ പേപ്പറിലെ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ് ഈ ക്ലാസ്സിൽ വിശദീകരിക്കുന്നത്. അക്ഷര കൈരളിയിലെ മാതൃകാ ചോദ്യ പേപ്പറിലെ ചോദ്യങ്ങൾ സാധാരണ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ക്ലാസ് ശ്രദ്ധിച്ച് മുഴുവനായും കാണുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യങ്ങൾ നോക്കാം. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, ബാർട്ടർ സമ്പ്രദായത്തിന്റെ ഏതെങ്കിലും നാല് പോരായ്മകൾ എഴുതുക. ബാർട്ടർ സമ്പ്രദായത്തിന്റെ ഏതെങ്കിലും നാല് പോരായ്മകൾ എഴുതുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ മുപ്പത്തിയെട്ട് നോക്കുക. ബാർട്ടർ സമ്പ്രദായം എന്നാൽ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന രീതിയാണ്. ഇതിന്റെ പോരായ്മകൾ നോക്കാം. ഒന്ന്, ആവശ്യങ്ങൾ പരസ്പരം പൊരുത്തപ്പെടാതിരിക്കൽ. ആവശ്യങ്ങൾ പരസ്പരം പൊരുത്തപ്പെടാതിരിക്കൽ. സാധന കൈമാറ്റ രീതിയിൽ വാങ്ങുന്ന ആളിന്റെയും വിൽക്കുന്ന ആളിന്റെയും ആവശ്യങ്ങൾ പൊരുത്തപ്പെടുമെങ്കിൽ മാത്രമേ ക്രയവിക്രയം സാധ്യമാകൂ. അപ്പോ സാധന കൈമാറ്റ രീതിയിൽ വാങ്ങുന്ന ആളിന്റെയും വിൽക്കുന്ന ആളിന്റെയും ആവശ്യങ്ങൾ പൊരുത്തപ്പെടുമെങ്കിൽ മാത്രമേ ബാർട്ടർ സമ്പ്രദായത്തിൽ ക്രയവിക്രയം സാധ്യമാകൂ. രണ്ട്, പൊതുമൂല്യ അളവിന്റെ അഭാവം. മൂല്യം അളക്കുന്നതിനുള്ള ഒരു പൊതു മാനദണ്ഡം ബാർട്ടർ സമ്പ്രദായത്തിലില്ല. ഓരോ സാധനവും കൈമാറ്റം ചെയ്യുന്നത് വ്യത്യസ്ത അളവ് തോതിലായിരിക്കും. മൂന്ന്, മൂല്യശേഖരത്തിന്റെ അഭാവം. മൂല്യശേഖരത്തിന്റെ അഭാവം. ബാർട്ടർ സമ്പ്രദായത്തിൽ സ്വത്ത് ശേഖരിച്ചു വെക്കുന്നത് സാധനങ്ങളായിട്ടാണ്. എന്നാൽ മിക്ക സാധനങ്ങളും വളരെ പെട്ടെന്ന് നശിച്ചു പോകുന്നവയായതിനാൽ കൂടുതൽ കാലം സൂക്ഷിക്കുവാൻ കഴിയില്ല. നാല്, ഭാവിയിലെ അടവിന്റെ മാനദണ്ഡമില്ലായ്മ. ഭാവിയിലെ അടവിന്റെ മാനദണ്ഡം ഇല്ലായ്മ. ബാർട്ടർ സമ്പ്രദായത്തിൽ വായ്പ നൽകുന്നതിനും തിരികെ വാങ്ങുന്നതിനും ഒരു അടിസ്ഥാനവുമില്ല. കടം വാങ്ങിയാൽ അത് തിരികെ നൽകുമ്പോൾ മൂല്യത്തിൽ മാറ്റമുണ്ടായേക്കാം. ഇങ്ങനെ മൂല്യത്തിൽ വർധനവോ കുറവോ ഉണ്ടാകുന്നത് പരിഹരിക്കുവാൻ ബാർട്ടർ സമ്പ്രദായത്തിൽ പ്രത്യേക മാനദണ്ഡമില്ല. അഞ്ച്, വിഭജന പ്രശ്നം. സാധനങ്ങൾ വിഭജിച്ച് കൈമാറ്റം ചെയ്യാൻ കഴിയില്ല. ബാർട്ടർ സമ്പ്രദായത്തിൽ സാധനങ്ങൾ വിഭജിച്ച് കൈമാറ്റം ചെയ്യുവാൻ കഴിയില്ല. ഇവയൊക്കെയാണ് ബാർട്ടർ സമ്പ്രദായത്തിന്റെ പ്രധാന പോരായ്മകൾ. ഇതിൽ നിന്നും ഏതെങ്കിലും നാലെണ്ണം എഴുതുക. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, ഒരു സാധനത്തിന്റെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ഡിമാൻഡിലുണ്ടാകുന്ന മാറ്റത്തിന്റെ തോതിനെയാണ് ഡിമാൻഡ് ഇലാസ്തികത എന്ന് വിളിക്കുന്നത്. ഒരു സാധനത്തിന്റെ വിലയിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് ഡിമാൻഡിലുണ്ടാകുന്ന മാറ്റത്തിന്റെ തോതിനെയാണ് ഡിമാൻഡ് ഇലാസ്തികത എന്ന് വിളിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എ, ബി എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങൾ താഴെ തന്നിട്ടുണ്ട്, നോക്കാം. ഏതെങ്കിലും നാല് തരം വില ഇലാസ്തികതകളുടെ പേരെഴുതുക.
ചോദ്യം ബി, താഴെ കാണിച്ചിരിക്കുന്ന വില ഇലാസ്തികതകൾ തിരിച്ചറിഞ്ഞ് അവ ഏതെന്ന് എഴുതുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നാൽപ്പത്തി അഞ്ച് നോക്കുക. ആദ്യം ഏതെങ്കിലും നാല് തരം വില ഇലാസ്തികതകളുടെ പേരെഴുതാം. ഒന്ന്, പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ്. പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ് അഥവാ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ്. രണ്ട്, പൂർണ്ണ ഇലാസ്തിക രഹിത ഡിമാൻഡ്. പൂർണ്ണ ഇലാസ്തിക രഹിത ഡിമാൻഡ് അഥവാ പെർഫെക്റ്റ്ലി ഇൻ ഇലാസ്റ്റിക് ഡിമാൻഡ്. മൂന്ന്, സമ ഇലാസ്തിക ചോദനം. സമ ഇലാസ്തിക ചോദനം അഥവാ യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ്. നാല്, അധിക ഇലാസ്തിക ഡിമാൻഡ്. അധിക ഇലാസ്തിക ഡിമാൻഡ് അഥവാ മോർ ഇലാസ്റ്റിക് ഡിമാൻഡ്. അടുത്തത് ബി ചോദ്യം നോക്കാം. താഴെ കാണിച്ചിരിക്കുന്ന വില ഇലാസ്തികതകൾ തിരിച്ചറിഞ്ഞ് അവ ഏതെന്ന് എഴുതുക. ഒന്നാമതായി തന്നിരിക്കുന്നത് പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ് അഥവാ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡിന്റെ ഗ്രാഫാണ്. പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ് അഥവാ പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡിന്റെ ഗ്രാഫാണ്. വിലയിലുണ്ടാകുന്ന ഒരു നേരിയ മാറ്റം ഡിമാൻഡിൽ അനന്തമായ മാറ്റമുണ്ടാക്കുന്നതാണ് പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ്. വിലയിലുണ്ടാകുന്ന ഒരു നേരിയ മാറ്റം ഡിമാൻഡിൽ അനന്തമായ മാറ്റമുണ്ടാക്കുന്നതാണ് പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ്. ഇവിടെ വില ഇലാസ്തികത അഥവാ പ്രൈസ് ഇലാസ്റ്റിസിറ്റി അനന്തമാണ്. ഇവിടെ വില ഇലാസ്തികത അഥവാ പ്രൈസ് ഇലാസ്റ്റിസിറ്റി അനന്തമാണ്. ഗ്രാഫിൽ എക്സ് ആക്സിസ് ഡിമാൻഡിനെയും വൈ ആക്സിസ് വിലയെയും സൂചിപ്പിക്കുന്നു. എക്സ് ആക്സിസ് ഡിമാൻഡിനെയും വൈ ആക്സിസ് വിലയെയും സൂചിപ്പിക്കുന്നു. ഇവിടെ ഡിമാൻഡ് വക്രം അക്ഷത്തിന് സമാന്തരമായ നേർരേഖയാണ്. ഡിമാൻഡ് വക്രം അക്ഷത്തിന് സമാന്തരമായ നേർരേഖയാണ്. നേരിയ വിലക്കുറവ് ഡിമാൻഡിൽ പരിധിയില്ലാത്ത വർധനവുണ്ടാക്കും. ചെറിയ വില വർധനവ് ഡിമാൻഡിൽ പരിധിയില്ലാത്ത കുറവുണ്ടാക്കും. ഈ അവസ്ഥയാണ് പൂർണ്ണ ഇലാസ്തികത ഡിമാൻഡ്. നേരിയ വിലക്കുറവ് ഡിമാൻഡിൽ പരിധിയില്ലാത്ത വർധനവുണ്ടാക്കും. ചെറിയ വില വർധനവ് ഡിമാൻഡിൽ പരിധിയില്ലാത്ത കുറവുണ്ടാക്കും. ഈ അവസ്ഥയാണ് പൂർണ്ണ ഇലാസ്തികത demand. E P is equal to infinity. രണ്ടാമതായി കൊടുത്തിരിക്കുന്നത് സമ ഇലാസ്തിക ചോദനത്തിന്റെ അഥവാ യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡിന്റെ ഗ്രാഫാണ്. സമ ഇലാസ്തിക ചോദനത്തിന്റെ അഥവാ യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡിന്റെ ഗ്രാഫാണ് രണ്ടാമതായി കൊടുത്തിരിക്കുന്നത്. വിലയിലുണ്ടാകുന്ന മാറ്റം തുല്യവും ആനുപാതികവുമായ മാറ്റം ഡിമാൻഡിൽ ഉണ്ടാക്കുന്ന അവസ്ഥയാണ് സമ ഇലാസ്തിക ഡിമാൻഡ്. വിലയിൽ ഉണ്ടാകുന്ന മാറ്റം തുല്യവും ആനുപാതികവുമായ മാറ്റം ഡിമാൻഡിൽ ഉണ്ടാക്കുന്ന അവസ്ഥയാണ് സമ ഇലാസ്തിക ഡിമാൻഡ്. തന്നിരിക്കുന്ന ഗ്രാഫിൽ ഒ പി വിലയും ഒ ക്യു ഡിമാൻഡുമാണ്. ഇവിടെ വില പിയിൽ നിന്നും പി വൺ ആയി കുറഞ്ഞപ്പോൾ സാധനത്തിന്റെ ഡിമാൻഡ് ക്യൂവിൽ നിന്നും ക്യൂ വൺ ആയി കൂടി. അപ്പോ തന്നിരിക്കുന്ന ഗ്രാഫിൽ ഒ പി വിലയും ഒ ക്യു ഡിമാൻഡുമാണ്. ഇവിടെ വില പിയിൽ നിന്നും പി വൺ ആയി കുറഞ്ഞപ്പോൾ സാധനത്തിന്റെ ഡിമാൻഡ് ക്യൂവിൽ നിന്നും ക്യൂ വൺ ആയി കൂടി.
ഇവിടെ ഡിമാൻഡ് വക്രം ഇടത്തുനിന്ന് വലത്തേക്ക് ചരിഞ്ഞു വരുന്ന സമകോണീയ രേഖയാണ്. ഇവിടെ ഡിമാൻഡ് വക്രം ഇടത്തുനിന്ന് വലത്തേക്ക് ചരിഞ്ഞു വരുന്ന സമകോണീയ രേഖയാണ്. വില കുറയുന്നതിന് ആനുപാതികമായി ഡിമാൻഡിലും മാറ്റമുണ്ടാകുന്നു. അപ്പോ വില കുറയുന്നതിന് ആനുപാതികമായി ഡിമാൻഡിലും മാറ്റമുണ്ടാകുന്നു. ഉദാഹരണമായി വിലയിൽ പത്ത് ശതമാനം കുറവുണ്ടാകുമ്പോൾ ഡിമാൻഡിൽ പത്ത് ശതമാനം വർധനവുണ്ടാകുന്നു. ഈ അവസ്ഥയാണ് സമ ഇലാസ്തികത ഡിമാൻഡ്. അപ്പൊ ഈ അവസ്ഥയാണ് സമ ഇലാസ്തിക demand. E P is equal to one. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം എ ബി എന്നിങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ്. നോക്കാം. എ ഒരു സാധനത്തിന്റെ മുഴുവൻ ഉൽപാദനവും നിയന്ത്രിക്കുന്ന ഒറ്റ ഉൽപാദകൻ മാത്രമുള്ള കമ്പോള വ്യവസ്ഥ ഏത്? ഒരു സാധനത്തിന്റെ മുഴുവൻ ഉൽപാദനവും നിയന്ത്രിക്കുന്ന ഒറ്റ ഉൽപാദകൻ മാത്രമുള്ള കമ്പോള വ്യവസ്ഥ ഏത്? ബി ഈ കമ്പോള വ്യവസ്ഥയുടെ മറ്റ് മൂന്ന് സവിശേഷതകൾ എഴുതുക. ഈ കമ്പോള വ്യവസ്ഥയുടെ മറ്റ് മൂന്ന് സവിശേഷതകൾ എഴുതുക. ഭാഗമൊന്നിലെ പേജ് നമ്പർ നൂറ്റി ഇരുപത് നോക്കുക. ചോദ്യം എയുടെ ഉത്തരം കുത്തക കമ്പോള വ്യവസ്ഥ. കുത്തക കമ്പോള വ്യവസ്ഥ. ഒരു സാധനത്തിന്റെ മുഴുവൻ ഉൽപാദനവും നിയന്ത്രിക്കുന്ന ഒറ്റ ഉൽപാദകൻ മാത്രമുള്ളതും ഉൽപ്പന്നത്തിന് അടുത്ത പ്രതിസ്ഥാപന വസ്തുക്കൾ ഇല്ലാത്തതുമായ കമ്പോള വ്യവസ്ഥയാണ് കുത്തക കമ്പോള വ്യവസ്ഥ. അപ്പോ ഒരു സാധനത്തിന്റെ മുഴുവൻ ഉൽപാദനവും നിയന്ത്രിക്കുന്ന ഒറ്റ ഉൽപാദകൻ മാത്രമുള്ളതും ഉൽപ്പന്നത്തിന് അടുത്ത പ്രതിസ്ഥാപന വസ്തുക്കൾ ഇല്ലാത്തതുമായ കമ്പോള വ്യവസ്ഥയാണ് കുത്തക കമ്പോള വ്യവസ്ഥ. ചോദ്യം ബി കുത്തക കമ്പോള വ്യവസ്ഥയുടെ മൂന്ന് സവിശേഷതകൾ എഴുതുവാനാണ്. നോക്കാം. ഒരു ഉൽപ്പന്നത്തിന് ഒരു ഉൽപാദകൻ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഉൽപ്പന്നത്തിന് അടുത്ത പ്രതിസ്ഥാപന വസ്തുക്കൾ ഉണ്ടായിരിക്കുകയില്ല. ഉൽപ്പന്നത്തിന്റെ സപ്ലൈയിൽ പൂർണ്ണ നിയന്ത്രണം ഉൽപാദകനുണ്ടായിരിക്കും. ഈ മൂന്ന് സവിശേഷതകൾ എഴുതിയാൽ മതി. ഇതിന്റെ മറ്റ് സവിശേഷതകൾ കൂടി ഒന്ന് നോക്കാം. കൂടുതൽ മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ ഇതും കൂടി ഉൾപ്പെടുത്തി എഴുതുക. ഉൽപ്പന്നത്തിന്റെ വില നിർണ്ണയിക്കുവാനുള്ള അവകാശം ഉൽപാദകനായിരിക്കും. അതുകൊണ്ട് കുത്തക കമ്പോളത്തിലെ ഉൽപാദകനെ വില നിശ്ചയിക്കുന്നവൻ, പ്രൈസ് മേക്കർ എന്നാണ് വിളിക്കുന്നത്. ഇതേ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുവാൻ മറ്റ് ഉൽപാദകർക്ക് കമ്പോളത്തിൽ ആഗമന സ്വാതന്ത്ര്യം ഉണ്ടായിരിക്കില്ല. കമ്പോളത്തിൽ ഒരു ഉൽപ്പന്നം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഉൽപാദകൻ മാത്രമുള്ളതിനാൽ ഉൽപാദന യൂണിറ്റും വ്യവസായവും ഒന്നു തന്നെയായിരിക്കും. ഇതൊക്കെ കുത്തക കമ്പോള വ്യവസ്ഥയുടെ സവിശേഷതകളാണ്. അടുത്തത് ഇരുപത്തിനാലാമത്തെ ചോദ്യം. ഇരുപത്തിനാലാമത്തെ ചോദ്യം എ ബി സി എന്നിങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ്. ചോദ്യങ്ങളൊന്ന് നോക്കാം. എ ഗുണകം അഥവാ മൾട്ടിപ്ലയർ എന്താണെന്ന് എഴുതുക. ഗുണകം അഥവാ മൾട്ടിപ്ലയർ എന്താണെന്ന് എഴുതുക. ബി ഗുണകത്തിന്റെ സമവാക്യം എഴുതുക. ബി ഗുണകത്തിന്റെ സമവാക്യം എഴുതുക. സി നിക്ഷേപത്തിന്റെ മൂല്യം അഞ്ഞൂറും വരുമാനം നാലായിരവും ആയാൽ മൾട്ടിപ്ലയർ കണ്ടുപിടിക്കുക. നിക്ഷേപത്തിന്റെ മൂല്യം അഞ്ഞൂറും വരുമാനം നാലായിരവും ആയാൽ മൾട്ടിപ്ലയർ കണ്ടുപിടിക്കുക.
ഭാഗം രണ്ടിലെ പേജ് നമ്പർ എഴുപതിലാണ് ഇതേക്കുറിച്ച് വിശദീകരിക്കുന്നത്. ചോദ്യം എയുടെ ഉത്തരം നോക്കാം. ഗുണകം അഥവാ മൾട്ടിപ്ലയർ എന്താണെന്ന് എഴുതുക എന്നാണ് ചോദ്യം. നിക്ഷേപത്തിലുണ്ടാകുന്ന മാറ്റവും അതിന്റെ ഫലമായി വരുമാനത്തിലുണ്ടാകുന്ന മാറ്റവും തമ്മിലുള്ള അനുപാതത്തെയാണ് മൾട്ടിപ്ലയർ അഥവാ ഗുണകം എന്ന് പറയുന്നത്. നിക്ഷേപത്തിലുണ്ടാകുന്ന മാറ്റവും അതിന്റെ ഫലമായി വരുമാനത്തിലുണ്ടാകുന്ന മാറ്റവും തമ്മിലുള്ള അനുപാതത്തെയാണ് മൾട്ടിപ്ലയർ അഥവാ ഗുണകം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം ഗുണകത്തിന്റെ സമവാക്യം എഴുതുവാനാണ്. ഗുണകത്തിന്റെ സമവാക്യം എഴുതുവാനാണ്. നോക്കാം. K is equal to delta Y by delta I ആണ് ഗുണകത്തിന്റെ അഥവാ മൾട്ടിപ്ലയറിന്റെ സമവാക്യം. K is equal to delta Y by delta I ആണ് ഗുണകത്തിന്റെ അഥവാ മൾട്ടിപ്ലയറിന്റെ സമവാക്യം. ഇവിടെ കെ മൾട്ടിപ്ലയറിനെയും ഡെൽറ്റ വൈ വരുമാനത്തിലെ മാറ്റത്തെയും ഡെൽറ്റ I നിക്ഷേപത്തിലുണ്ടായ മാറ്റത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഇവിടെ കെ മൾട്ടിപ്ലയറിനെയും ഡെൽറ്റ വൈ വരുമാനത്തിലെ മാറ്റത്തെയും ഡെൽറ്റ I നിക്ഷേപത്തിലുണ്ടായ മാറ്റത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. അടുത്ത ചോദ്യം, നിക്ഷേപത്തിന്റെ മൂല്യം അഞ്ഞൂറും വരുമാനം നാലായിരവുമായാൽ മൾട്ടിപ്ലയർ കണ്ടുപിടിക്കുക. നിക്ഷേപത്തിന്റെ മൂല്യം അഞ്ഞൂറും വരുമാനം നാലായിരവുമായാൽ മൾട്ടിപ്ലയർ കണ്ടുപിടിക്കുക. ആദ്യം മൾട്ടിപ്ലയറിന്റെ സമവാക്യം എഴുതുക. K is equal to delta Y by delta I. ഇവിടെ ഡെൽറ്റ വൈ നാലായിരവും ഡെൽറ്റ I അഞ്ഞൂറുമാണ്. വരുമാനം നാലായിരവും നിക്ഷേപത്തിന്റെ മൂല്യം അഞ്ഞൂറുമാണ്. അപ്പോ നാലായിരം ഡിവൈഡഡ് ബൈ അഞ്ഞൂറ് is equal to എട്ട് എന്ന് കിട്ടും. നാലായിരം ഡിവൈഡഡ് ബൈ അഞ്ഞൂറ് is equal to എട്ട് എന്ന് കിട്ടും. അപ്പോൾ ഇതിന്റെ മൾട്ടിപ്ലയർ എട്ടാണ്. അടുത്തത് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം എ ബി സി എന്നിങ്ങനെ മൂന്ന് ചോദ്യങ്ങളാണ്. നോക്കാം. ചോദ്യം എ, അടവുശിഷ്ടവും വ്യാപാരശിഷ്ടവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? ചോദ്യം ബി, അടവുശിഷ്ടത്തിലെ പ്രധാനപ്പെട്ട രണ്ട് അക്കൗണ്ടുകൾ ഏവ? ചോദ്യം സി, താഴെ പറയുന്നവയിൽ വ്യാപാരശിഷ്ടം കമ്മിയാകുന്ന അവസ്ഥ ഏതാണ്? ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി മൂന്ന് മുതൽ നോക്കുക. ആദ്യം ചോദ്യം എ നോക്കാം. അടവുശിഷ്ടവും വ്യാപാരശിഷ്ടവും തമ്മിലുള്ള വ്യത്യാസമെന്ത്? അടവുശിഷ്ടം ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യം മറ്റ് രാജ്യങ്ങളുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖയാണ് അടവുശിഷ്ടം. ഒരു സാമ്പത്തിക വർഷത്തിൽ ഒരു രാജ്യം മറ്റ് രാജ്യങ്ങളുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖയാണ് അടവുശിഷ്ടം. വ്യാപാരശിഷ്ടം. വ്യാപാരശിഷ്ടം അടവുശിഷ്ടത്തിന്റെ ഒരു ഭാഗമാണ്. ദൃശ്യ സാധനങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും മാത്രമാണ് വ്യാപാരശിഷ്ടത്തിൽ രേഖപ്പെടുത്തുന്നത്. വ്യാപാരശിഷ്ടത്തിൽ ദൃശ്യ സാധനങ്ങളുടെ കയറ്റുമതിയും ഇറക്കുമതിയും മാത്രമാണ് രേഖപ്പെടുത്തുന്നത്. അടുത്ത ചോദ്യം, അടവുശിഷ്ടത്തിലെ പ്രധാനപ്പെട്ട രണ്ട് അക്കൗണ്ടുകൾ ഏവ? അടവുശിഷ്ടത്തിലെ പ്രധാനപ്പെട്ട രണ്ട് അക്കൗണ്ടുകൾ ഏവ? ഒന്ന് കറണ്ട് അക്കൗണ്ട്, രണ്ട് ക്യാപിറ്റൽ അക്കൗണ്ട് അഥവാ മൂലധന അക്കൗണ്ട്. ഒന്ന് കറണ്ട് അക്കൗണ്ട്, രണ്ട് ക്യാപിറ്റൽ അക്കൗണ്ട് അഥവാ മൂലധന അക്കൗണ്ട്.
അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ വ്യാപാരശിഷ്ടം കമ്മിയാകുന്ന അവസ്ഥയേത്? താഴെ പറയുന്നവയിൽ വ്യാപാരശിഷ്ടം കമ്മിയാകുന്ന അവസ്ഥയേത്? താഴെ തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. X greater than M, X is equal to M, X less than M. താഴെ തന്നിരിക്കുന്നവയിൽ മൂന്നാമത്തെ ഓപ്ഷനായ എക്സ് ലെസ് ദാൻ എം ആണ് ഉത്തരം. അപ്പോൾ ഇതിന്റെ ഉത്തരം എക്സ് ലെസ് ദാൻ എം. ഇവിടെ എക്സ് എന്നത് കയറ്റുമതി ചെയ്ത സാധനങ്ങളുടെ പണമൂല്യവും എം എന്നത് ഇറക്കുമതി ചെയ്ത സാധനങ്ങളുടെ പണമൂല്യത്തെയും സൂചിപ്പിക്കുന്നു. എക്സ് ലെസ് ദാൻ എം എന്നാൽ കയറ്റുമതി ഇറക്കുമതിയേക്കാൾ കുറവാണ്. ഇത് പ്രതികൂല വ്യാപാര ശിഷ്ടത്തെ കാണിക്കുന്നു. ഇവിടെ വ്യാപാര ശിഷ്ടം കമ്മിയായിരിക്കും. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. അതുപോലെ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.